Hello friends, എല്ലാവർക്കും നെറ്റ് ടോക്സ് മലയാളത്തിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. എല്ലാവർക്കും ഒരു നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും പുതിയൊരു ഭാഷ പഠിക്കുന്നതിനോട് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇന്ത്യൻ ഇന്ത്യൻ അല്ലാത്ത ഫോറിൻ ലാംഗ്വേജസ് പഠിക്കുന്ന കാര്യമായാലോ, അപ്പോൾ അങ്ങനെയുള്ള ഒരു വെബ്സൈറ്റുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വെബ്സൈറ്റിൻ്റെ പേരാണ് ഡ്യുവോലിംഗോ ഡോട്ട് കോം. അപ്പോൾ ഇതിൽ ഒരുപാട് ഫോറിൻ ലാംഗ്വേജസ് പഠിക്കാനുള്ള അവസരമുണ്ട്. ഇവിടെ കാണുന്ന പോലെ Spanish, French, German, Italian, Portuguese, Dutch, Japanese, Chinese, ഏത് വേണമെങ്കിലും ഉണ്ട്. Arabic, Danish, Welsh, Finnish, Irish, Scottish, Hebrew, Hindi, Hungary, Hungarian, ഒരുപാട്. അപ്പോൾ അതുമല്ലാതെ ഇത് ഇത് വെബ്സൈറ്റാണ്. ഇതുമല്ലാതെ ഇവരുടെ ആപ്പും അവൈലബിൾ ആണ്, Duolingo for Android, I O S. Okay, അപ്പോൾ ഇത് ക്ലിക്ക് ചെയ്താൽ ഇതാ ഇതാണ് ഡുവോലിംഗോ ലേൺ ഇംഗ്ലീഷ് ഫ്രീ. ഏത് ലാംഗ്വേജ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തിട്ട് പഠിക്കാം. അപ്പോൾ ഇതിന് നല്ല റേറ്റിംഗ് ഉള്ള ഒരു ആപ്പാണിത്, കാണുന്നില്ലേ? ഫോർ ഓൾമോസ്റ്റ് ഫൈവ് സ്റ്റാർ കിട്ടിയ ഒരു ആപ്പാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് ഇതിൽ തുടങ്ങുന്നതെന്ന്. അപ്പോൾ എവിടെയുണ്ട് ഗെറ്റ് സ്റ്റാർട്ടഡ്. ജസ്റ്റ് നമുക്കൊരു തുടക്കക്കാർക്കായിട്ട് നോക്കാം. ഫ്രഞ്ച്, ഞാനിപ്പോൾ ഫ്രഞ്ച് എന്ന് എടുത്തു ഇവിടെ. I want to learn French. എന്നിട്ട് നമുക്ക് നോക്കാം, why are you learning a language. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം. ഫാമിലി, ഫ്രണ്ട്സ്, കട്ടി. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കും അത് തരുന്നത് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ great, now choose a daily goal. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റാണ് പഠിക്കേണ്ടത്, പത്ത് മിനിറ്റാണ്, എത്ര മിനിറ്റ് നിങ്ങൾ പഠിക്കും ഒരു ദിവസം. അപ്പോൾ അത് നമ്മൾ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റെഗുലർ ടെൻ മിനിറ്റ്സ് ആണ് വേണ്ടത്. അങ്ങനെ എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. എന്നിട്ട് ഇത് വേണമെങ്കിൽ not now എന്നും കൊടുക്കാം. Okay, learning French for the first time ആണോ അല്ല നമ്മൾക്ക് കുറച്ച് അറിയാമോ? അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം കൊടുക്കുന്നു. ലോഡാവുന്നുണ്ട്. Okay, which one of these is the boy? Okay, അപ്പം നമ്മളിതിൽ സെലക്ട് ചെയ്യണം ഈ മൂന്നെണ്ണത്തിൽ ബോയ് എന്നുള്ളത് ഏത് പിക്ചറാണ്. അപ്പോൾ അത് പറയും ലീ ഗാർക്കോൺ. അപ്പോൾ ഇതിന് ഞാൻ സെലക്ട് ചെയ്യുന്നു.
Le garçon.
Okay, എന്നിട്ട് ചെക്ക്, ഗ്രേറ്റ്. ഇനി കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ നമ്മൾ പഠിച്ചു ഇപ്പം ലേ ഗാർക്കോൾ എന്ന് പറഞ്ഞ ബോയ് ആണ്, ദ ബോയെ പറയുന്നതാണ്. ഇനി ഇതിൽ കാറ്റ് ഏതാണ്? The cat. ഇവിടെ ലേ ചാറ്റ് എന്നാണ് കാറ്റിനെ എഴുതിയിരിക്കുന്നത്.
Le chat.
അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്തു, കറക്റ്റ്. ഇതിൽ മാൻ ഏതാണ്? അൽ ഹോം എന്ന് പറഞ്ഞിട്ട് check. Okay, which one of these one? One എന്ന് പറഞ്ഞാൽ ഉൻ, ഉൻ എന്ന് പറഞ്ഞാൽ വൺ ആണ്. ഓക്കെ,
Un chat et un homme.
എന്നിട്ട് അതവരിവിടെ ചോദിക്കും നമ്മൾ എത്ര എത്ര പഠിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ വേണ്ടിയാണ്.
Homme.
അപ്പോൾ ഇവിടെ ഇപ്പോൾ un chat at un home.
Chat. Homme.
അപ്പോൾ നമ്മളിപ്പോൾ എത്ര പഠിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ ടെസ്റ്റ്.
Un.
ഉൻ ഇപ്പോൾ വൺ ആണ് ഉൻ എന്ന് പറഞ്ഞാൽ എന്ന് നമുക്കറിയാം. അപ്പോൾ എ, അപ്പോൾ ഇവിടെ നമ്മൾ എ സെലക്ട് ചെയ്യുന്നു. എ Chat, chat എന്ന് പറഞ്ഞാൽ കാറ്റ് ആണെന്ന് കണ്ടു.
Chat.
A cat at un home, a cat and a boy ആണോ അറിഞ്ഞൂടാ, നമ്മൾ ചെക്ക് ചെയ്യാം. അല്ല, a cat and a man wrong ആണ്. അപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്ന എങ്ങനെ? നമുക്ക് a cat and a man ആണോ?
Chat.
അല്ല, അത് തെറ്റിപ്പോയി. അപ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടി പഠിക്കേണ്ടതായി വരും. Okay, what do you hear? ഇതിപ്പോൾ കേൾക്കാനൊക്കെ ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് കേട്ട കേട്ട് നമുക്കെന്താ കേൾക്കുന്നത് അത് നമ്മളിവിടെ ഇതാക്കി സെലക്ട് ചെയ്യാം. അപ്പോൾ അതുപോലെയാണ്. അപ്പോൾ ഇപ്പോൾ ടെൻ മിനിറ്റ്സ്, ഒരു ഡെയിലി ടെൻ മിനിറ്റ്സ് അത് പഠിപ്പിക്കും നമ്മളെ. ഇതുപോലെ ഈ ഇതുപോലുള്ള ഗൈഡൻസിലൂടെ പഠിപ്പിക്കും. അപ്പോൾ ഇത് വലിയ ടഫൊന്നായിരിക്കില്ല. നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു എന്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, പുതിയ ഭാഷ പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ആഗ്രഹമുള്ളവർ. ഓക്കെ, സോ അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ, നമസ്കാരം.